എനിക്ക് മാത്രം ഒരു ചേച്ചി.
അത് ശരിയാണല്ലോ.
അല്ല, ചുമ്മാ പറഞ്ഞതാ.
ഓക്കെ, അപ്പൊ ഞാൻ ഈ ചേച്ചി എന്ന് വിളിച്ചോട്ടെ? What you want me to call you?
അല്ല, എന്നെ സാധാരണ എല്ലാവരും എപ്പോഴും നയൻറ്റി സിക്സിൽ ഉണ്ടായിരുന്ന പോലെ പത്താം ക്ലാസ്സിലാണോ പഠിക്കുന്നത് ചോദിക്കാറ്.
അങ്ങനെയാണ് ചോദിക്കുന്നത്.
അപ്പൊ പെട്ടെന്ന്
അത് കുട്ടി ജാനുവായിട്ട് കണ്ട ആരുടെയും മനസ്സിലാണ് വളർന്നിട്ടില്ല, കുട്ടിയായിട്ട് തന്നെ ഇരിക്കുക.
അത്യാവശ്യം പ്രായമുണ്ടോ എന്നൊക്കെ.
So we would love to hear about your experience working with Sahasam. അല്ലെങ്കിൽ ഇപ്പം എനിക്ക് തോന്നുന്നു രാജഗിരിയിലൊക്കെ വന്നിട്ട് ഇത് പ്രൊമോട്ട് ചെയ്യുമ്പോൾ നമ്മളൊക്കെ ഇനി അങ്ങോട്ട് പ്ലേസ്ഡ് ആവേണ്ട സ്ഥലങ്ങളുണ്ട്. ഇൻഫോ പാർക്കിലൊക്കെയാണ് ഇവരുടെ ഷൂട്ട് നടന്നിരിക്കുന്നത്. This is a story about some techies, I think. അപ്പോൾ എന്ത് മെസ്സേജാണ് ഈ ഒരു സിനിമയിലൂടെ കൺവേ ചെയ്യുന്നത്? Like, what you have to say about the movie and your experience with the movie?
Good evening Rajagiri. Thank
Rajagiri, good evening പറയൂ.
ഒരു സ്പെഷ്യൽ മെമ്മറി അറ്റാച്ച്ഡ് ആണ് ഈ കോളേജിൽ. ഞാൻ ഒരു മൂവി ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് ആ, കുറച്ച് വർഷം മുമ്പ്. അനുരാഗം എന്ന് പറഞ്ഞൊരു സിനിമ. കംപ്ലീറ്റ്ലി ഇവിടെ ഒരു കോളേജ് സ്റ്റുഡൻ്റ് ആയിട്ടായിരുന്നു എന്റെ ക്യാരക്ടർ. അപ്പോൾ നിങ്ങളുടെ കോളേജ് ക്യാമ്പസ് ഒക്കെ എപ്പോഴും ഞാൻ കോളേജ് അല്ലെങ്കിൽ സ്കൂളും രണ്ടും ഞങ്ങൾ മിക്സ് ചെയ്ത് ഷൂട്ട് ചെയ്തു. അപ്പോൾ എന്തായാലും എപ്പോഴും ഒരു അടിപൊളി വൈബാണ്. Thank you first of all. ഇപ്പോൾ ഡാൻസ് ചെയ്ത ഗ്രൂപ്പിന് ഒരു big big thank you. You guys were so good, because ഞങ്ങളുടെ പാട്ട് ഇപ്പോൾ ഒരു ത്രീ ഫോർ ഡേയ്സ് മുമ്പാണ് റിലീസായത്. അപ്പോൾ ഓർഗാനിക്കലി കുറേ പേരുടെ റീൽസും അങ്ങനെ ഈ പാട്ട് സെലിബ്രേറ്റ് ചെയ്ത് വരുമ്പോൾ ഞങ്ങൾക്ക് സന്തോഷമാണ്. പക്ഷെ ലൈവായിട്ട് ഇത്രയും റീസെന്റ് ആയിട്ട് റിലീസായ പാട്ട് കേട്ട് പ്രാക്ടീസ് ചെയ്ത് ഇത്രയും അടിപൊളിയായിട്ട് പെർഫോം ചെയ്തതിന് തന്നെ big thank you. So Rajagiri dance ടീമിനൊരു kudos. So ഞങ്ങൾക്കൊരു ഡെഡിക്കേഷനായി. Thank you so much. Sahasam ഒരു അടിപൊളി പടമാണ്. ഞാൻ ആക്ച്വലി ലവ് അണ്ടർ കൺസ്ട്രക്ഷന്റെ റിലീസിന്റെ സമയത്ത് നാട്ടിലുണ്ടായിരുന്നപ്പോൾ വന്നൊരു ഓഫറാണ്. I am very blessed to be a part of this movie, because ഇപ്പോൾ ഈ സ്റ്റേജിലിരിക്കുന്ന എല്ലാവരും മ- അറിയാൻ പറ്റും, ഒരു നല്ല പോസിറ്റീവ് വൈബാണ് ഈ പടത്തിന് തന്നെ. കംപ്ലീറ്റ് ടീമും വളരെ ഫണ്ണായിരുന്നു എക്സ്പീരിയൻസ്. സോ എനിക്ക് എപ്പോഴും I have only good memories to go back with Sahasam. Ramzan പറഞ്ഞ പോലെ ഒരു കംപ്ലീറ്റ് എന്റർടൈനർ ആണ്. ഇതിൽ ഏത് ജോണറിലാണ് ഇത് വെക്കേണ്ടതെന്ന് അറിഞ്ഞൂടാ, because themes ഞങ്ങൾ ഇതിൽ ടാപ്പ് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒരു തിയേറ്റർ എക്സ്പീരിയൻസിന് അടിപൊളിയായിരിക്കും. ഞങ്ങൾ ഓണം ഓഗസ്റ്റ് ഫസ്റ്റ് വീക്കാണ് ഞങ്ങൾ റിലീസ് പ്ലാൻ ചെയ്യണേ. അപ്പോൾ ഡെഫിനറ്റ്ലി ഒരു തിയേറ്റർ ട്രീറ്റ് ആയിരിക്കും എല്ലാവർക്കും. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഫ്രണ്ട്സ് ആയിട്ടും ഫാമിലി ആയിട്ടും പ്ലാൻ ചെയ്ത് please go watch Sahasam in theatres. Surely നിങ്ങൾ ഡിസപ്പോയിന്റ് ആവില്ല. Thank you.
Thank you so much, thank you so much. We are like eagerly waiting to watch. ഓഗസ്റ്റിലായിരിക്കും അല്ലേ റിലീസ് വരുന്നത്?
August eighth ആണ്.
എയ്ത്ത് ആണ്. സോ ഓഗസ്റ്റ് എയ്ത്ത് നമ്മളെല്ലാരും തിയേറ്ററിൽ കാണുമോ? കാണുമല്ലോ. Okay, that's the promise we giving them. Alright, thank you so much.